മലയാളി കണ്ട മഹാദുരന്തമായിരുന്നു മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ. ഒരു രാത്രി ഇരുട്ടി വെളുത്തതോടെ ഒരായുസിൽ സമ്പാദിച്ചതെല്ലാം ഉരുൾ കവർന്ന വേദനയും പേറി ജീവിക്കുന്ന നാട്ടുകാർ നാളെ സംസ്ഥാന ബജറ്റ് കാത്തിരിക്കുകയാണ്. കേന്ദ്രം അവഗണിച്ച പോലെ കേരളം കൈയൊഴിയില്ല എന്ന പ്രതീക്ഷയിലാണ് അവർ.
മറ്റേതൊരു സ്ഥലവും പോലെ ആളും ആരവവും നിറഞ്ഞ ദിവസങ്ങൾ എന്നേക്കുമായി മാഞ്ഞ മുണ്ടക്കൈ ചൂരൽമല പ്രദേശം ഇന്നൊരു ദുരന്ത ഭൂമിയാണ്. എങ്ങും ഉരുൾ ബാക്കിയാക്കിയ ഉരുളൻ കല്ലുകളും ചേറും ചെളിയും മാത്രം.
ഒരു കാരണവശാലും നമ്മുടെ മുഖ്യധാര നിന്ന് പുത്തുമല ദുരന്തം അല്ലെങ്കിൽ ചൂരൽമല ദുരന്തത്തിന് വിട്ടവരെ നമ്മൾ മാറ്റി നിർത്താൻ പാടില്ല. അത് കേന്ദ്ര ഗവൺമെൻറ് തന്നോ ഇല്ലയോ എന്നുള്ളതല്ല കാര്യം. നമ്മൾ സംസ്ഥാന ഗവൺമെൻറ്, നമ്മുടെ മലയാളികൾ എത്രയായാലും അവർ സഹായിച്ചേ മതിയാവൂ.
സഹായം കിട്ടണമെന്ന് തന്നെ പ്രതീക്ഷ. കാരണം ഞങ്ങളൊന്നുമില്ലാതെ പോന്നതാണ് അവിടുന്ന്. അപ്പോൾ എന്തെങ്കിലും പ്രതീക്ഷ ഈ ബഡ്ജറ്റിൽ കൂടെ ഞങ്ങൾക്ക് ചുരമൊക്കെ പ്രത്യേകിച്ചൊരു പാക്കേജ് കിട്ടുകയാണ് വലിയൊരു ഉപകാരമായിരുന്നു. അതെന്തായാലും കണ്ടെത്തണം. ഞങ്ങൾ ഒന്നുമില്ലായ്മയെന്ന് വന്നാണ്, ഒരു കഞ്ഞിക്ക് പോലും നിവൃത്തിയില്ലാതിരിക്കുകയാണ്.
അവശേഷിച്ചവർ ജീവനും പേറി ബന്ധുവീട്ടിലേക്കും താൽക്കാലിക പുനരധിവാസ സംവിധാനങ്ങളിലേക്കും മാറി. 7 മാസം പിന്നിടുമ്പോൾ കേരളം കേന്ദ്രത്തോട് ചോദിച്ച 2400 കോടിയിലായിരുന്നു പ്രതീക്ഷ. അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചതൊഴിച്ചാൽ കേന്ദ്ര ബജറ്റിൽ ദുരന്തത്തെക്കുറിച്ച് പരാമർശം പോലും ഉണ്ടായില്ല.
ഒരു പ്രതീക്ഷ ഇതുവരെ നമുക്കില്ല. ഇപ്പോൾ ചെറിയൊരു ന്യൂസ് നമുക്ക് കിട്ടിയത് വീടുള്ളവർക്ക് അവിടെ പോയി താമസിക്കാമെന്നും നമുക്കാണെങ്കിൽ താമസിക്കാൻ പറ്റൂല. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുറ്റത്തു കൂടിയാണ് വിള്ളൽ കിടക്കുന്നത്. ഇപ്പോൾ ഈ പൊട്ടീൻ്റെ ഒരു വിള്ളൽ കിടക്കുന്നത് അത് ആര് കണ്ടാലും അവിടെ താമസിക്കാൻ പറ്റില്ല. ഉണ്ടാകും എന്ന് മനസ്സുകൊണ്ട് കരുതുന്നു. പക്ഷേ ഇതുവരെ നമുക്കങ്ങനത്തെ ഒരു ഇതൊന്നും വന്നിട്ടില്ല.
ഭൂമി ഏറ്റെടുക്കലിന്റെ നിയമക്കുരുക്കൊഴിവാക്കി ടൗൺഷിപ്പ് ഉയരുന്ന കേന്ദ്രത്തിന്റെ അവഗണന തുടച്ചു നീക്കുന്ന ബജറ്റായിരിക്കും നാളെ അവതരിപ്പിക്കുന്നതെന്നാണ് നാട്ടുകാരുടെ പ്രതീക്ഷ. Research desk, reporter.